Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ കട്ട്ലേറ്റാണ്. അടിപൊളി cutlet എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടി ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഞാൻ ഓയിലാണ് ഒഴിച്ചത്. ഇനി ഇതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളിയുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന്, പച്ചച്ചോയൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതിന് പകരം പേസ്റ്റ് വേണമെങ്കിൽ ഇടാം, ചതച്ചത് വേണമെങ്കിൽ ഇടാം. ഞാൻ കട്ട് ചെയ്തിട്ടെന്ന് ഉള്ളൂ. ഒരു മീഡിയം സൈസ് സവാള ഇടുക. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള ഇട്ടിട്ടുണ്ട്. ഇനി ഇതും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സായി കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റണം, കാരണം cutlet ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടണം ഉള്ളിയൊക്കെ. ഇനി നമുക്കിതിലേക്ക് ഒരു 4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചെറുതാക്കി കട്ട് ചെയ്ത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന കട്ട്ലേറ്റാണ്. വളരെ എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും chicken cutlet. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ അല്ലേ chicken cutlet കഴിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇതിന് വേണ്ട പൊടികൾ ചേർക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ഇതിന് പകരം ഗരം മസാല വേണേൽ അതും കൂടി ചേർത്താൽ മതി. മല്ലിപ്പൊടി മുളക് പൊടി ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കേട്ടോ. ഇതിന് പകരം ഗരം മസാല വേണമെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. നന്നായി മിക്സായി കൊടുക്കുക. പൊടീൻ്റെ ഒരു പച്ച ചോയൊക്കെ മാറുന്നത് വരെ നന്നായി മിക്സായി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പും മഞ്ഞളും മാത്രം, മഞ്ഞൾ പൊടിയും മാത്രം ഇട്ട് വേവിച്ച ചിക്കൻ നന്നായി മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ എല്ല് ഭാഗമൊക്കെ മാറ്റിയിട്ടാണ് എടുത്തത്. ഉപ്പും മഞ്ഞളും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് മഞ്ഞളാണ് ഇട്ടിട്ടുള്ളൂ. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ചെയ്യാവൂ. വേവിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് നന്നായി വഴറ്റി കൊടുക്കണം. അതായത് ഇതിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇതിൽ പാടില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ cutlet ഉണ്ടാക്കുമ്പോൾ നല്ല ഷേപ്പിൽ വരില്ല. നമ്മളിനി ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ഇതിൽ ചേർക്കും. അപ്പം ഒന്നാമത് നല്ലോണം ലൂസായി പോകും. ലൂസാകാൻ പാടില്ല നമ്മൾ ഡോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കണം. നല്ലോണം ഒന്ന് ഡ്രൈ ആയി കിട്ടണം ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് നന്നായി പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഉരുളക്കിഴങ്ങും ഈ മസാലയും ചിക്കൻ്റെ മസാലയും എല്ലാം കൂടി എത്തുന്ന നേരത്തെ നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. എല്ലാ കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങിൽ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫൈനായിട്ട് അടച്ചു കൊടുക്കുക. നല്ലോണം തരി പാടില്ല. അപ്പോൾ നമ്മൾ cutlet ഉണ്ടാക്കുമ്പോൾ ഷേപ്പായി കിട്ടില്ല. എന്നുണ്ടെങ്കിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് ബീറ്റ് ചെയ്തിന്. ഇനി ബ്രെഡ് ക്രംസ് ഉണ്ട്. നമുക്കിതിൽ നിന്ന് ഓരോരോ ഉരുളയെടുത്ത് നല്ലോണം കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടി, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും, കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ റൗണ്ടായിട്ട് ചെയ്തതന്നേ ഉള്ളൂ. ഓവൽ ഷേപ്പിലോ ഹാർട്ടിൻ്റെ ഷേപ്പിലോ എല്ലാം ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇങ്ങനെ തന്നെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. ഇനി അതിലേക്ക് ഇതാ അടുത്തതും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ മുമ്പ് എഗ് കട്ട്ലേറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണണം കേട്ടോ. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. ഇനി ഇതെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കൈ ഒട്ടി പിടിക്കേണ്ട കുറച്ച് എണ്ണ കയ്യിൽ പുരട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി നമുക്ക് മാവിൽ ഈ മുട്ടയുടെ അടിച്ച് വെച്ച ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയില്ലേ, ഇതിൽ ഞാൻ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിലേക്കിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങോട്ട് മുക്കി ഒഴിച്ചാൽ മതി. എന്നാൽ പിന്നെ കൈ അങ്ങനെ നനയില്ല. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് മാറ്റുക. ബ്രെഡ് ക്രംസിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് അതിലേക്ക് മേലേക്ക് ഇങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്തെടുക്കുക. അല്ല, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ അങ്ങനെ ഡ്രൈ നനഞ്ഞിട്ട് കിട്ടൂല, പിന്നെ നമുക്ക് ആകെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെയാകുമ്പോൾ വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. ഇനി നന്നായിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുക. സൈഡൊക്കെ ഒന്ന് നല്ലോണം ഇതാക്കി നല്ലോണം എല്ലാം ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്തെടുക്കണം. എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന തരത്തിൽ ഓരോ സൈഡും നമ്മളിങ്ങനെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കണ്ട. അതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ നമുക്കെല്ലാം ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കണ്ട. ഓരോന്നിങ്ങനെ തന്നെ മുക്കിയിട്ട് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് കഴിയുകയും ചെയ്യും. മറ്റേത് ഈ ഒരു കാര്യം നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടുള്ള കാര്യമാണ്. കാരണം ഇത് മുട്ടയുടെ വെള്ളയിൽ മുക്കി, ഇത് മുട്ടയുടെ ബാറ്ററിൽ മുക്കി അതിനുശേഷം ഇതിലേക്ക് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആകെ ബുദ്ധിമുട്ടാവും കുഴഞ്ഞിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെയാകുമ്പോൾ സ്പൂണ് കൊണ്ടാകുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് തോന്നൂല. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗങ്ങളിലെത്തുന്ന തരത്തിൽ ചെയ്യാം. ആദ്യമായിട്ട് ചാനൽ കണ്ടതാണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ. അതിനടുത്ത് മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എല്ലാവരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ എല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാനിൽ അധികം എണ്ണ ഒഴിക്കണ്ട, ഓയിൽ തന്നെ ഞാൻ ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചത് നമ്മൾ ഈ cutlet നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈ വേണ്ട, ഷാലോ ഫ്രൈ മതി. അതുകൊണ്ടാണ് എല്ലാം നമ്മൾ ഓൾറെഡി കുക്കായതാണ്. അപ്പം പിന്നെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അധികം എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കണ്ട. ഈ ഒരു ഇങ്ങനെ ഒരു ടെക്സ്ചറിൽ എടുത്താൽ മതി കേട്ടോ. ഇനി ഒരു ബ്രൗൺ കളറായ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അധികം ആക്കി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഒരു ഉള്ളു പുറമെ അങ്ങോട്ട് കരിഞ്ഞിട്ട് ഉള്ളു ഇതായി കിട്ടാ ഒരു ഇതാകാത്തണ്ടാവും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇടാവൂ കേട്ടോ. പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. എണ്ണ ചൂടാവാണ്ട് ഇട്ട് കഴിഞ്ഞാൽ എണ്ണ കുടിക്കും. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഞാനിതെല്ലാം ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കാരണം ഇത് മേലത്തെ ഇത് ബ്രൗൺ കളർ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് നമുക്ക് ഇതായി കിട്ടും, മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ കട്ട്ലേറ്റും ആദ്യത്തെ ബാച്ച് നമ്മളിവിടെ ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി രണ്ടാമതും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതുപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. cutlet ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. cutlet ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണെന്ന് തോന്നും, ചില ഭയങ്കര ഡിഫിക്കൽട്ടാക്കുമെന്ന് തോന്നും. അങ്ങനെയുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുക. അതുണ്ടാക്കാൻ ഞാനെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പർ കട്ട്ലേറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.